R R ബിയുടെ Group D exam ഇനി പഠിച്ചാൽ കിട്ടുമോ എന്നുള്ളതാണ് സംശയം ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. കാരണം നവംബർ പതിനേഴാം തീയതി മുതൽ എക്സാം തുടങ്ങുകയാണല്ലോ. ഡിസംബർ ലാസ്റ്റ് വരെയൊക്കെ നിങ്ങൾക്ക് ഏതെങ്കിലും സ്ലോട്ടിൽ കിട്ടും. അപ്പോൾ ഒരു കൺഫ്യൂഷൻ, ഇത് ഒരുപാട് സമയം മുന്നേ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുള്ളതാണ്, ഇപ്പോഴാണ് ഞാൻ ഇതിനെ പറ്റിയിട്ട് ആലോചിച്ചത് അല്ലെങ്കിൽ പഠനം തുടങ്ങുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ, ഞാനിതുപോലെ തന്നെ എന്താണ് ബാങ്ക് എക്സാംസ് ക്രാക്ക് ചെയ്തിട്ടുള്ള വെറും മൂന്ന് മാസം കൊണ്ടാണ്. കൃത്യമായിട്ടൊരു പ്ലാൻ എനിക്കുണ്ടായിരുന്നു. രാവിലെ മോഡൽ എക്സാം പ്രീവിയസ് നമ്മളൊരു മോഡൽ എക്സാം ചെയ്യും, സമയം കിട്ടുമ്പോൾ രാവിലെ. അതിന് ശേഷമൊക്കെ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പാർട്ട് ടൈം ആയിട്ടാണ് ഇത് പഠിക്കുന്നത്. വൈകുന്നേര സമയങ്ങളിലും ഞാൻ ഇതിനു വേണ്ടി പി ഡി എഫ് മെറ്റീരിയൽ, എനിക്ക് എപ്പോഴും എപ്പോൾ ഒരു ഫ്രീ ടൈം കിട്ടിയാലും എൻ്റെ കയ്യിലൊരു പി ഡി എഫ് മെറ്റീരിയൽ ഉണ്ടാവും, അത് വായിക്കും, മൊബൈലിൽ മോഡൽ എക്സാം ചെയ്യും. അപ്പോൾ ഇങ്ങനെ എൻ്റെ സമയം മാക്സിമം ഒരു മൂന്ന് മാസം ഞാൻ കൃത്യമായിട്ട് ഇതിന് വേണ്ടി തന്നെ മാറ്റി വെച്ചു. അപ്പം നമ്മുടെ മുന്നിൽ ഇനി വളരെ കുറച്ച് സമയമേ ഉള്ളൂ. നിങ്ങൾ എത്രത്തോളം ടൈം ഇതിന് വേണ്ടി നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റും നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഏതൊക്കെ സമയത്തിൽ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. രാവിലെ നിങ്ങൾക്ക് രാവിലെ നേരത്തെ എണീക്കാം, ശീലങ്ങളൊക്കെ പുതിയ ശീലങ്ങൾ തുടങ്ങാം. നിങ്ങൾ കൃത്യമായിട്ട് എഴുതി വെക്കുക, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഡെയിലി ഒരു പ്ലാൻ ചെയ്യാം. സോ വിത്തൗട്ട് പ്ലാൻ എന്തായിരിക്കും അവസ്ഥ? നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യും എന്നല്ലാതെ ഒരു റിസൾട്ടിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള സ്റ്റഡി പ്ലാൻ വേണം. നമ്മൾ തന്നെ എജു കൊണ്ട് നിങ്ങൾക്കൊരു ഹൺഡ്രഡ് ഡേയ്സൊക്കെ സ്റ്റഡി പ്ലാൻ തന്നിട്ടുണ്ടായിരുന്നു. തൊട്ടടുത്ത സിക്സ്റ്റി ഡേയ്സിൻ്റെ ഒക്കെ സ്റ്റഡി പ്ലാൻ ഉണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ടു നോക്കുക, നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്. ആർ ആർ ബിയുടെ ഒരു പ്ലേ ലിസ്റ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ആർ ആർ ബിയുടെ വീഡിയോസ് ഉണ്ട്. ഒരു ഹൺഡ്രഡ് മോഡൽ എക്സാംസ് അല്ലെങ്കിൽ ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് യൂട്യൂബിൽ നോക്കിയാൽ കാണാം. ടെലിഗ്രാമിൽ എജു ഓൺ ആർ ആർ ബിയിൽ മെറ്റീരിയൽസും നമ്മൾ ക്വസ്റ്റ്യൻ പോളുകൾ നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പോൾ അതെടുത്ത് പഠിക്കാം. ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ നമ്മൾ യൂട്യൂബിലും ആ ടെലിഗ്രാം ചാനലും കൂടി പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ കയ്യിൽ സമയം എത്ര ഉണ്ടെന്നുള്ളതല്ല, ഉള്ള സമയത്തിന് നമ്മളെന്താണ് എത്രത്തോളം ക്വാളിറ്റി അല്ലെങ്കിൽ നമ്മൾ ആ രീതിയിൽ പഠിക്കുന്നു എന്നതിനനുസരിച്ചിരിക്കും. ഒരു മത്സര പരീക്ഷ വിജയിക്കുക എന്ന് പറയുന്നത് വലിയ ടാസ്ക്കൊന്നുമല്ല. പക്ഷേ നിങ്ങൾക്ക് തീരുമാനം നിങ്ങൾ ഉറച്ചതായിരിക്കണം. ഒന്നോ രണ്ടോ ദിവസം പഠിക്കുക, നിർത്തുക, വീണ്ടും പഠിച്ച് തുടങ്ങുക, നിർത്തുക. ഇങ്ങനെയുള്ള ആളുകൾക്ക് ഒരിക്കലും റിസൾട്ട് ഉണ്ടാവില്ല. അവർക്ക് മാർക്കൊക്കെ എന്തായാലും കൂടും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഇനിയുള്ള സമയം മുഴുവൻ എന്താണ്, നമ്മളിരുന്ന് വർക്ക് ചെയ്യും എന്നുള്ള തീരുമാനം ഇപ്പോൾ തന്നെ എടുക്കുക. അപ്പോൾ എന്തായാലും നമ്മളിവിടെ ഒരുപാട് ടോപ്പിക്സ് നമ്മുടെ മുന്നിലുണ്ട്. മാത്സ്, മെൻ്റൽ എബിലിറ്റി ഉണ്ട്, സയൻസ് ഉണ്ട്, നമ്മുടെ കറണ്ട് അഫയേഴ്സ് പോലത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ഒരു കൃത്യമായിട്ടുള്ള പ്ലാൻ എഴുതി വെക്കുക, നമ്മൾ എത്ര സമയം ഇനി നമ്മൾ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഓൾമോസ്റ്റ് സമയം സമയം നമുക്ക് കഴിഞ്ഞില്ലേ, സമയം ടൈം നമുക്ക് കഴിഞ്ഞു. അപ്പോൾ ഈ ടൈമിൽ നമുക്ക് ചെയ്യാനുള്ളത് ആകെ ഇനിയുള്ളത് മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. പ്രീവിയസ് ആർ ആർ ബിയുടെ ക്വസ്റ്റ്യൻ വർക്കൗട്ടുകൾ ചെയ്തുകൊണ്ടേയിരിക്കുക. നമ്മൾ തന്നെ യൂട്യൂബിൽ ട്വൻറ്റി വൺ ഡേയുടെ ഒരു ചലഞ്ച് നടത്തിയിട്ടുണ്ടായിരുന്നു, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് മാത്രം. കാരണം നമുക്ക് സമയം കുറവല്ലേ. നിങ്ങൾക്ക് പ്ലേലിസ്റ്റിൽ പോയിട്ട് ആർ ആർ ബിയുടെ ട്വൻറ്റി വൺ ഡേ ചലഞ്ച് കണ്ടു നോക്കാം.
നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും ടെക്സ്റ്റ് ബുക്കുകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഡെയിലി ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുകയാണ് നമുക്കിപ്പോൾ ഈ ഒരു എന്താണ് ടൈമിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യമുള്ളത്. മാത്സ് ഇമ്പ്രൂവ് ചെയ്യാനുള്ള ക്ലാസ്സസും കോഴ്സുകളൊക്കെ നമ്മുടെ എജുഓണിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ R R ബിയുടെ കോഴ്സ് നമുക്കുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങൾ അല്ലെങ്കിൽ കോഴ്സ് വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കാം. എന്തായാലും വലിയൊരു വിജയം ആശംസിക്കുന്നു നമുക്ക്. നിങ്ങൾക്ക് നിങ്ങളെല്ലാവരും R R B group ഡിയിൽ ജോലി കിട്ടിയതിന് ശേഷം നമുക്ക് വീണ്ടും കാണാം. So till then, take care, bye.